ഗോവയിലെ നൈറ്റ് ക്ലബ്ബുകളിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. ഗോവയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഗോവൻ കറക്കത്തിനായി ഇറങ്ങി. രാവിലെ തന്നെ ഓൾഡ് ഗോവയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വഴിയരികിൽ കണ്ടതാണ് ഈ കുപ്പികളിലെല്ലാം നിറച്ചു വെച്ചിരിക്കുന്നത് പെട്രോളാണ്. ഗോവയിൽ ചില പാരിസ്ഥിതിക കാരണങ്ങളാൽ പെട്രോൾ പമ്പുകളുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഗോവയിലെ ഏത് മുക്കിലും മൂലയിലും ഇതുപോലെ പെട്രോൾ വാങ്ങാൻ കിട്ടും. പമ്പിൽ നിന്നടിക്കുന്ന പെട്രോളിന് 100 രൂപയിൽ താഴെയാണ് വിലയെങ്കിൽ ഇങ്ങനെ വാങ്ങാൻ കിട്ടുന്ന പെട്രോളിന് 120 രൂപയാണ് വില. പെട്രോൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന ചേച്ചിയുടെ കയ്യിൽ കരിക്കുകളുമുണ്ട്. ഒരെണ്ണം വാങ്ങി. കണ്ടപ്പോൾ കരിക്ക് വലിയ തോൽവിയാണെന്ന് തോന്നിയെങ്കിലും നല്ല മധുരമായിരുന്നു. കരിക്കും കുടിച്ച് യാത്ര തുടർന്നു. ഗോവയിൽ എവിടെ നോക്കിയാലും നല്ല മികച്ച ഫോട്ടോ പോയിന്റുകളാണ്. ഇപ്പോൾ പോകുന്നത് ഗോവയിലെ പ്രസിദ്ധമായ അടൽ സേതു എന്ന് പറയുന്ന പാലത്തിലൂടെയാണ്. കഴിഞ്ഞ ഗോവൻ ട്രിപ്പിൽ സ്കൂട്ടറും എടുത്ത് കറങ്ങാനിറങ്ങിയപ്പോൾ ഈ പാലത്തിൽ കയറി പെറ്റി വാങ്ങിയത് മറക്കാനാവില്ല. ഈ പാലത്തിൽ ഇരുചക്ര വാഹനങ്ങൾ നിരോധിച്ചിട്ടുള്ളതാണ്. ഇതറിയാതെ കഴിഞ്ഞ ഗോവൻ ട്രിപ്പിൽ പാലം കയറി ഇറങ്ങിച്ചെന്നത് നേരെ ഗോവൻ പോലീസിന്റെ മുമ്പിലേക്കും. അപ്പോൾ തന്നെ എഴുതി തന്നു 500 രൂപയുടെ പെറ്റി. വഴിയിൽ എന്തോ ഇടി നടന്നതാണെന്ന് തോന്നുന്നു. ചെറിയൊരു ചളുക്കം മാത്രമേ ഉള്ളൂ. നീതുവും വെങ്കിട്ടും നല്ല ഉറക്കത്തിലാണ്. ഗോവയിൽ ഇരുചക്ര വാഹനങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. വാഹനങ്ങൾക്ക് പോകാൻ സ്പെഷ്യൽ ട്രാക്ക് എല്ലാം ഉണ്ട്. ഉച്ചയോടെ ഗോവയുടെ തലസ്ഥാനമായ പഞ്ചിമിലെ ഫോണ്ടിനൻസിലെത്തി. പോർച്ചുഗീസ് വാസ്തുവിദ്യ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ധാരാളം കെട്ടിടങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടമെല്ലാം പ്രധാനപ്പെട്ട ഫോട്ടോ പോയിന്റുകളാണ്. ഫോണ്ടിനൻസിൽ സമയം കളയാൻ നിന്നില്ല. സഞ്ചാരികൾ അധികം എത്തിപ്പെടാത്ത ഗോവൻ മാർക്കറ്റിലേക്കാണ് ഇനി പോകുന്നത്. മാർക്കറ്റിൽ വണ്ടി ഒതുക്കി നേരെ കയറി ചെന്നത് ഒരു മലയാളി ഹോട്ടലിന്റെ മുമ്പിലേക്കാണ്. ഒന്നും നോക്കിയില്ല, അപ്പോൾ തന്നെ രണ്ട് ബിരിയാണി പാഴ്സൽ അങ്ങ് വാങ്ങി. ഗോവയിലെ പ്രധാനപ്പെട്ട ഫിഷ് മാർക്കറ്റിലേക്കാണ് ആദ്യം ചെന്നത്. മാർക്കറ്റിലെ കച്ചവടമെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോകുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. കല്ലുമ്മക്കായയെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പൊള്ളുന്ന വിലയാണെന്ന് മാത്രം. 8 എണ്ണത്തിന് 200 രൂപ. കൊഞ്ചിനെല്ലാം 300 രൂപയാണ് തുടക്കം. ഫിഷ് മാർക്കറ്റിൽ നിന്നും നേരെ പ്രധാന മാർക്കറ്റിലേക്ക്. ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. തുണിയും ബാഗും ചെരുപ്പും എല്ലാമുണ്ട്. ഇടുങ്ങിയ വഴിയിലൂടെ കയറിയെത്തിയത് മാർക്കറ്റിന്റെ പ്രധാന ഭാഗത്തേക്കാണ്. പഴം പച്ചക്കറികളുടെ വലിയൊരു ലോകം തന്നെയാണ് ഇവിടം. ഗവൺമെന്റ് കച്ചവടക്കാർക്കായി കെട്ടിക്കൊടുത്തിട്ടുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പോലുള്ള വലിയൊരു മാർക്കറ്റ്. മാമ്പഴക്കാലത്തിന്റെ അതിപ്രസരം ഇവിടെയും കാണാനുണ്ട്. എവിടെ നോക്കിയാലും പ്രധാന കച്ചവടം മാമ്പഴം തന്നെ. വലിയ മാർക്കറ്റിലെ കാഴ്ചകളും കണ്ട് അടുത്ത സ്ഥലത്തേക്ക്. മാർക്കറ്റിന്റെ സൈഡിൽ തന്നെയാണ് മണ്ടോവി നദി ഒഴുകുന്നത്. ഒരു റോഡ് മുറിച്ചു കടന്നാൽ മണ്ടോവി നദിയുടെ കാഴ്ചകളിലേക്ക് ഇറങ്ങാം. ഈ കാണുന്ന കപ്പലുകളെല്ലാം ചൂതാട്ട കേന്ദ്രങ്ങളാണ്. കരയിൽ വെച്ച് നിയമം മൂലം നടത്താൻ സാധിക്കാത്ത ചൂതാട്ട വിനോദങ്ങൾ നിയമത്തിന്റെ പഴുതുപയോഗിച്ച് മറികടക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം വലിയ കപ്പലുകളിൽ ചൂതാട്ട കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും വെള്ളത്തിലെ ചൂതാട്ട കേന്ദ്രങ്ങൾ കയറി കാണാൻ സാധിക്കും. എൻട്രി ടിക്കറ്റ് എടുക്കണമെന്ന് മാത്രം. 1000, 2000, 3000, 4000 അങ്ങനെ പോകുന്നു എൻട്രി ടിക്കറ്റുകളുടെ നിരക്ക്. ഇതിൽ 24 മണിക്കൂർ നേരത്തേക്കുള്ള ഭക്ഷണവും ഡ്രിങ്ക്സും ഉൾപ്പെടും. മണ്ടോവി നദിയിലെ കാഴ്ചകളും കണ്ട് യാത്ര തുടർന്നു. നേരം വൈകുന്നതിന് മുമ്പ് നോർത്ത് ഗോവയിൽ തിരിച്ചെത്തണം. ഗോവയിൽ ആഘോഷങ്ങൾ തുടങ്ങുന്നത് രാത്രിയിലാണ്. ഓൾഡ് ഗോവയിൽ ചുറ്റിത്തിരിഞ്ഞു നിന്ന് സമയം കളയാനില്ല. ഗോവയിൽ ബസ്സുകളുടെ അപ്ഡേഷനൊക്കെ പതുക്കെയാണെന്ന് തോന്നുന്നു. കാണുന്ന ബസ്സുകൾക്കെല്ലാം പഴഞ്ചൻ ലുക്കാണുള്ളത്. പാർക്കിങ്ങിലെത്തി വണ്ടിയും എടുത്ത് യാത്ര തുടർന്നു. ബിരിയാണി വാങ്ങിവെച്ചെങ്കിലും ഇതുവരെ കഴിക്കാൻ സാധിച്ചിട്ടില്ല. 3:30 കഴിഞ്ഞതോടെ വണ്ടി റോഡരികിൽ നിർത്തി വാങ്ങിവെച്ച ബിരിയാണി കഴിച്ചു. Goa ഒരു കൊച്ചു സംസ്ഥാനമാണെങ്കിലും ജനസാന്ദ്രത കൂടുതലാണെങ്കിലും റോഡുകളെല്ലാം മികച്ചത് തന്നെ. വൈകുന്നേരം 4:30 തിരിച്ച് ഹോട്ടലിലെത്തി. ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വേണം ഗോവയുടെ നൈറ്റ് ലൈഫിലേക്ക് ഇറങ്ങാൻ. ഗോവയിൽ ഞാൻ താമസിക്കുന്നത് ഒരു മലയാളിയുടെ ഹോട്ടലിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ.
നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ഗോവയിൽ വരുന്നവർക്ക് ഒരു പക്ഷേ ഉപകാരപ്പെട്ടേക്കാം. ഫ്രഷപ്പായി വൈകുന്നേരം 6:30-ഓടെ ഗോവൻ കറക്കത്തിനായി ഇറങ്ങി. വൈകുന്നേരമായതോടെ ഗോവയിലെ റോഡുകളിലെല്ലാം തിരക്ക് കൂടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള സ്കൂൾ കുട്ടികളാണെന്ന് തോന്നുന്നു. എന്തോ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. എല്ലാവരും ഗ്രൂപ്പായി തന്നെ നടന്നു നീങ്ങുന്നു. ഗോവയിൽ റെന്റിന് വാഹനമെടുത്ത് കറങ്ങുന്നവർ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ഇവരെയാണ്. അനധികൃതമായോ ലൈൻ വിട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വണ്ടി തൂക്കിയെടുത്ത് കൊണ്ടുപോകും. കാറാണെങ്കിൽ വീലിൽ ലോക്ക് ചെയ്തു പോകും. പിന്നെ വണ്ടി വിട്ട് കിട്ടണമെങ്കിൽ 700 രൂപ ഫൈൻ അടക്കേണ്ടി വരും. വഴിയരികിൽ കണ്ടതാണ് ഒരു പഞ്ചായത്ത് സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. എത്ര മനോഹരമായിട്ടാണ് സ്റ്റേഡിയം ഇവിടെ പരിപാലിച്ചു പോരുന്നത്. പഞ്ചായത്തിന്റെ കീഴിൽ എന്തോ ടൂർണമെന്റും നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. സ്റ്റേഡിയം കണ്ട് നിന്നപ്പോഴാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത്. ആന്റണി എന്നാണ് പേര്. ഒരു ഫുട്ബോൾ പ്ലെയറാണ്. കേരളത്തിലൊക്കെ ഫുട്ബോൾ കളിക്കാൻ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഒരു റെന്റ് ഷോപ്പിൽ ജോലി ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. വാഹനങ്ങൾ റെന്റിന് വേണമെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്താലും മതി. അല്പസ്വല്പമൊക്കെ മലയാളം അറിയാം. വൈകുന്നേരമായതോടെ ഗോവയിലെത്തിയ സഞ്ചാരികളെല്ലാം തെരുവുകൾ കീഴടക്കി തുടങ്ങി. ഗോവയിൽ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള പ്രദേശങ്ങളിലൊന്നായ ടിറ്റോസ് ലൈനിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. 7:15-ഓടെ ടിറ്റോസ് ലൈനിലെത്തി. വണ്ടി വഴിയരികിൽ തന്നെ പാർക്ക് ചെയ്തു. വഴിയരികിലാണ് വണ്ടി പാർക്ക് ചെയ്യുന്നതെങ്കിലും ചില സ്ഥലങ്ങളിൽ പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ടതുണ്ട്. സ്കൂട്ടറുകൾക്ക് 50 രൂപയാണ് പാർക്കിംഗ് ഫീസ് പൊതുവെ കാണാറുള്ളത്. സ്കൂട്ടറും പാർക്ക് ചെയ്ത് ടിറ്റോസ് ലൈനിലൂടെ നടപ്പായി. റെസ്റ്റോറന്റുകളെല്ലാം സജീവമായി വരുന്നു. ടിറ്റോസ് ലൈനിൽ ധാരാളം നൈറ്റ് ക്ലബ്ബുകളുണ്ട്. സഞ്ചാരികളെ ആകർഷിക്കാനായി നിരവധി ഓഫറുകൾ ക്ലബ്ബുകളുടെ മുമ്പിൽ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിരവധി മസാജ് സെന്ററുകളും ഈ ലൈനിലുണ്ട്. ഇതൊരു ഫിഷ് മസാജ് സെന്ററാണ്. 20 മിനിറ്റ് നേരം മസാജ് ചെയ്യുന്നതിന് 150 രൂപയാണ് റേറ്റ്. രാത്രി ഏറെ വൈകുന്തോറും ഇവിടമെല്ലാം കൂടുതൽ സജീവമായി വരും. ടിറ്റോസ് ലൈനിലൂടെ നടന്നെത്തിയത് ബാഗ ബീച്ചിലാണ്. ഗോവയിൽ ആക്റ്റീവായിട്ടുള്ള മറ്റൊരു പ്രധാന പ്രദേശമാണ് ബാഗ ബീച്ച്. വൈകുന്നേരമായാൽ ഇവിടുത്തെ ഷാക്കുകളെല്ലാം സജീവമാകും. ഇവിടെ ഇത് ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ DJ, കൂട്ടത്തിൽ ഡാൻസും മേളവും. ഒട്ടുമിക്ക ഷാക്കുകളിലും എൻട്രി ഫ്രീ ആണ്. ഷാക്കുകളിൽ നിന്നും എന്തെങ്കിലും വാങ്ങണമെന്ന് മാത്രം. എല്ലായിടത്തും നല്ല ഓഫറുകളുമുണ്ട്. കണ്ണെത്താ ദൂരത്ത് നീണ്ടുകിടക്കുന്ന ബാഗ ബീച്ച്. ബീച്ചിന്റെ തീരത്തെല്ലാം നിരവധി ഷാക്കുകൾ. ഷാക്കുകളിലെല്ലാം പാട്ടും ഡാൻസും ആഘോഷവും. വൈകുന്നേരമായാൽ Goa മറ്റൊരു മൂഡിലേക്ക് മാറുകയാണ്. അല്പനേരം ബീച്ചിലെ കാഴ്ചകളെല്ലാം കണ്ടു നിന്നതിന് ശേഷം ബീച്ചിലൂടെ അല്പനേരം നടപ്പായി. ബീച്ചിലെല്ലാം ധാരാളം കച്ചവടക്കാരുമുണ്ട്. പ്രധാന കച്ചവടം ലൈറ്റുകൾ പിടിപ്പിച്ചിട്ടുള്ള കണ്ണടകളും വളകളും കൊമ്പുകളുമൊക്കെയാണ്. ഒരു കണ്ണടയും വെങ്കിട്ടിനൊരു വടിയും വാങ്ങി. ഒരെണ്ണത്തിന് 100 രൂപ മാത്രമാണ് വിലയായി വന്നിട്ടുള്ളത്. അല്പനേരം ബീച്ചിലൂടെ നടന്നതിന് ശേഷം ഷാക്കിന് മുമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ ഇരിപ്പായി. മെനുവുമായി റെസ്റ്റോറന്റിൽ നിന്നും ആളെത്തി. ആദ്യം നല്ല കത്തി വിലയുള്ള മെനുവാണ് കൊണ്ടെത്തുന്നത്. നല്ല റേറ്റാണ്, ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ റേറ്റ് കുറഞ്ഞ വേറെ മെനു തരാമെന്ന് പറഞ്ഞ് മറ്റൊരു മെനു തന്നു. ഇതും റേറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ തരാമെന്നായി. ബാഗയിൽ ഇങ്ങനെയാണ്. അത്യാവശ്യം നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്താൽ കീശ കാലിയാവാതെ രക്ഷപ്പെടാം. അങ്ങനെ കടൽ തീരത്തിരുന്ന് കടൽക്കാറ്റുമേറ്റ് രണ്ട് മൊജിറ്റോയും കഴിച്ച് ഇനി തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങാമെന്ന് തീരുമാനിച്ചു. ഷാക്കുകൾക്ക് മുമ്പിലെ കസേരകളെല്ലാം നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി രാവെളുക്കോളം ഇവിടെ ഇരുന്ന് ഭക്ഷണവും മദ്യവും ആസ്വദിക്കാം. പാട്ടും മേളവുമായി ആഘോഷിക്കാം. 9:30-ഓടെ ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങി. ഇനി നാളെ ഗോവയുടെ മറ്റു കാഴ്ചകളിലേക്ക് ഇറങ്ങണം.